ആൻസൺ ആണ്. അമ്മച്ചി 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 ചാടല്ല അമ്മച്ചി.
ലോട്ട്സ് ഓഫ് ഗേൾസ്.
ആ, ഒരു അച്ചാച്ചനേ ഉള്ളൂ, ബാക്കി മൂന്ന് പേരും
പിന്നെ ഒരു അച്ചാച്ചനേ ഉള്ളൂ, പെങ്ങന്മാരാ.
പെങ്ങന്മാരാ.
പെട്ടെന്ന് പോരേണ്ടി വന്നു.
I love a dad's um, shop. It has a lot of sweets.
മലയാളത്തിൽ പറ.
ആ, എനിക്കറിയാം. അവിടെ പോയിട്ട് മഞ്ചും മിഠായി എടുത്ത് തിന്നുന്നോണ്ട് നിനക്ക്. ആൻസന്റെ ആഗ്രഹപ്രകാരം ഉരുളിയിൽ മീൻ മേടിച്ചിട്ടുണ്ട്. കുഞ്ഞുമണിയുടെ അനിയത്തി കാണാൻ പോവാ.
ഞങ്ങൾ കാണാൻ പോയി.
നിനക്കൊരു അനിയത്തി ഉണ്ടായി,
ഇന്നലെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല.
നിനക്കൊരു അനിയത്തി ഉണ്ടായി. മധുരം കൊടുത്ത് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അപ്പൻസ് ക്ലബിലേക്ക് സ്വാഗതം. Good morning guys. രാവിലെ കൊട്ടാരക്കരയിലാണ്, ഇത് കൊട്ടാരക്കരയാണ്, കൊട്ടാരക്കരയിലൂടെയാണ് നമ്മൾ പോകുന്നത്. രാവിലെ ഒരു മെഡിക്കലിന് വന്നതാണ്. കുഞ്ഞുങ്ങളുടെ പേരിൽ ഒരു അവരുടെ പഠിത്തത്തിന് വേണ്ടി ഒരു പോളിസിയൊക്കെ തുടങ്ങി. അപ്പോൾ അതിന് മെഡിക്കലിന് ആവശ്യമുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ കൊട്ടാരക്കര വന്നതാണ്. അപ്പം മെഡിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇവിടെ ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്, അവിടെ പോയി രണ്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡാണ് കേട്ടോ. നമ്മുടെ K S R T C bus stand. നാട് കാണിച്ചൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്, അതാഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യണേ. രാവിലെ പൊറോട്ടയും മുട്ടക്കറിയും, വിനോജ് മസാല ദോശ, ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. ശുങ്കു അവിടെ ഇരിക്കുന്നു. ഫുഡൊക്കെ മസാല ദോശ കഴിച്ചോടാ. ഞാൻ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ശുങ്കുവിനൊരു മസാല ദോശ മേടിച്ചോണ്ട് വന്നു. ഇഷ്ടപ്പെട്ടോ? അമ്മച്ചി രാജീവിൻ്റെ അടുത്തേക്ക് പോയേക്കാണ്. രാജീവ് അമലയും അവിടെ അഡ്മിറ്റായി. അഞ്ചു എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്തോ ഇതിന്റെ സ്പെഷ്യൽ?
അപ്പം തിന്നാ പോയി.
അപ്പൊ തിന്നാ പോലെ കുഴിയണോ? ഇത് എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ടാണോ? ആ
Yeah, it's dragon fruit.
അവിടെ വന്ന് കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ വന്ന് ജ്യൂസ് കുടിച്ചു തോട്ടെ എങ്ങനെയുണ്ടെന്ന്. ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ടേസ്റ്റ് കിട്ടത്തില്ല.
ഇല്ല, ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമ്മൾ മേടിക്കുന്നത് വാടിയതൊക്കെയാ. പഴുത്ത് നല്ല പഴുത്തിന് നല്ല മധുരം. ഇതിപ്പോ ഞാൻ തിന്നു നോക്കി, ഉള്ളില് ചില പീസിന് ചെറിയ മധുരമുണ്ട്, പക്ഷെ അന്നേരം അതിനൊരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് മൂത്ത് പഴുത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടിയാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. നമ്മൾ മേടിക്കുന്നതല്ലേ പുറത്തുനിന്ന്, കറക്റ്റ് ആണോ നമുക്കറിയത്തില്ല.
ഇന്ന് സിപ്പപ്പ് കൊണ്ടുവരണം. ഇന്ന് ഐസ്ക്രീമും കുറേ ഐസ്ക്രീം എനിക്ക് വേണം. എൻ്റെ ഐസ്ക്രീം ഇടുന്നതാണ്.
ഷേക്കാണോ? കുഴപ്പമില്ല. നല്ല സ്റ്റൈലും മഴ, അടിപൊളി മഴ. സമയം മൂന്ന് മണിയായി. ഞാൻ സ്കൂളിൽ പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ സ്കൂളിൽ പോകുന്നില്ല. കാരണം ഞാൻ നേരെ പ്ലാൻ ചേഞ്ച് ചെയ്ത് നേരെ ഇവിടെ രാജീവും അമലയും, അമല അഡ്മിറ്റ് അല്ലേ, അപ്പൊ ആ ഹോസ്പിറ്റലിലോട്ട് പോകാൻ പോവാണ്. മമ്മി രാവിലെ പോയി.
മഴ മഴ കുട കുട, മഴ വന്നാ പൊപ്പിക്കുട. ആൻസർ ഓൾറെഡി വന്നിട്ടുണ്ട്. ആ ചേട്ടായിയും കുഞ്ഞുമണി. കുഞ്ഞുമണിയേ, ശുങ്കു പറഞ്ഞോടാ.
<laughs>
പൊന്നുമണി വന്നെന്ന്, പൊന്നുമണി പൊന്നുമണി വന്നെന്ന്. ഏ മതി, ഒരുപാട് ഞാൻ ഇതാവണ്ട കേട്ടോ, ഓവറാക്കരുത്. ആ മതി മതി. ആ പൊന്നുമണി വന്ന്, പൊന്നുമണി കാണാൻ പോവാ നമ്മള്. പൊന്നുമണി കാണാൻ പോണ്ടേ?
Yes, I want to.
ഉപ്പയെ കെട്ടിപ്പിടിച്ചെന്ത് പറയുന്നേ?
Congratulations.
Congratulation പറയണ ഉപ്പയ്ക്ക്.
Uh.
മതി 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 മതി. ആ ആ
She's trying to fall.
ആ ഇല്ല ഇല്ല ഇല്ല. ആ കുഞ്ഞുമണിയുടെ ഡ്രസ് എങ്ങനെയുണ്ട്? ഇന്ന് ചെടിക്കല്ല, ചെടിയല്ല, പൂവാ ഇന്ന് പൂ.
Yes.
ഏത് പൂവാടാ ശുങ്കു ഇത്?
Hmm. They look like white roses.
ഓ ഡഫോഡിൽസ് ആണോ? അല്ല അല്ല, നമ്മള് വേറെ സാധനം ഉണ്ടായിരുന്നല്ലോ ഈ ഒരു സീസൺ ഉണ്ടായിരുന്നല്ലോ,
Daffodils. Uh, you mean yeah.
tulip. ആ തുലിപ്പാന്ന് തോന്നുന്നു.
Tulip. Yeah, she's a tulip. She's a tulip girl.
Tulip girl. നേരെ എല്ലാം റെഡിയായി അങ്ങോട്ട് പോവാണ്. അടൂര്, അടൂര് ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഇത് കോട്ട കോട്ടപ്പുറം വളവ്. ഈ വളവിൽ ഒരുപാട് ആക്സിഡന്റ് നടന്നിട്ടുണ്ടല്ലോ.
ഉം, അതെ അതെ.
ഇത് നമ്മുടെ കോ ഡ്രൈവർ
പൊന്നെ
ആൻസൺ ആണ്. അമ്മച്ചി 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 ചാടല്ലേ അമ്മച്ചി. ഇത് കോട്ടപ്പുറം പള്ളിയിലെ
അമ്മച്ചി.
ഈ വിവരമില്ലാത്ത പയ്യനാണെ വണ്ടി ഓടിക്കുന്നത്.
കുരിശടി. അതെ അതെ,
ആ, ഏയ്, എല്ലാരും കൊണ്ടുപോണ്ട
സന്തോഷത്തോടെ പോവാണ്.
അല്ല, പെമ്പിള്ളേരെയൊക്കെ നോക്കുന്നതിനിടയ്ക്ക് ഞങ്ങൾ വണ്ടിയിലിരിക്കുന്നു മറക്കല്ലേ കേട്ടോ.
വരും. പിള്ളേരൊക്കെ പോട്ടെന്ന്.
സ്കൂൾ വിട്ട ടൈമാ കേട്ടോ. ആ അതാ ചുമ്മാതല്ല.
വെറുതെ
രാജീവ് അപ്പനായി. അതുകൊണ്ട് മധുരം കൊടുത്ത് ഞങ്ങൾ ആഘോഷിക്കുകയാണ്.
അപ്പൻ സുഖമല്ലോ.
അപ്പൻസ് ക്ലബിലേക്ക് സ്വാഗതം. ഒന്നുകൂടെ തന്നെ
ഇച്ചിരി കഴിക്കാലോ.
ഇച്ചിരി കഴിക്കാം, മധുരം കഴിക്കും ഇച്ചിരി.
വേണ്ട, ഇത്തിരി ഇനി ഒത്തിരി തന്നൊന്നും വേണ്ട.
ഇന്ന് മധുരം കഴിക്കണമെന്നാ പറഞ്ഞേ.
ഇത്തിരി ഇത്തിരിയൊക്കെ മധുരം കഴിക്കാം കേട്ടോ.
ആർക്ക്? ഏ
ഇതായതല്ലേ? ആയിക്കോട്ടെ, ഞമ്മക്ക് സന്തോഷം.
അമലയ്ക്ക്. അമല ഓൾറെഡി ഇതല്ലേ.
അമ്മ എവിടെ? അനു എടുത്ത്. അമ്മ
അമ്മച്ചി അമ്മച്ചി വീണ്ടും അമ്മച്ചിയായി.
വീണ്ടും അമ്മച്ചിയായി.
പൊന്നുമണി തോരിക്കുന്നു.
പൊന്നുമണി പൊന്നുമണിയെ നോക്കിയിരിച്ച.
എടി പൊന്നുമണി വന്ന്.
നാടെ ശുങ്കു.
I mean,
അതിനോട് ഇരുന്നിട്ട് പൊട്ടിച്ചെടുക്കും.
എൻ ഐ സിയിലാണ് കുഞ്ഞ്. അപ്പൊ നമ്മളെ അതിനകത്തോട്ട് കയറ്റത്തില്ല.
നമ്മൾ കേട്ടില്ല. കിണഞ്ഞ് പരിശ്രമിച്ചു, പക്ഷെ അവർ കേട്ടില്ല. എത്ര മേടിച്ചേ?
ഇരുപത്തഞ്ചെണ്ണം.
ഇത് നാലെണ്ണം.
ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇറങ്ങി
We got a lemonade.
Anson വീണ്ടും പറഞ്ഞ ഏതൊരു കടയിൽ കയറി ഒരു ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചു.
We got a lemonade. We got a lemonade.
ആ ഒരു ഒരു ലൈം ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ച് ലൈം ജ്യൂസ് കുടിക്കുന്നത്. ആൻസന്റെ പ്രത്യേക അഭ്യർത്ഥന പ്രമാണിച്ച് പൊറോട്ടയും മീൻകറിയും ഓർഡർ ചെയ്തിട്ടുണ്ട്. ആൻസന്റെ ആഗ്രഹപ്രകാരം ഉരുളിയിൽ മീൻ മേടിച്ചിട്ടുണ്ട്.
അത് തന്നെ, അതാണ്ട് കാന്താരി കഴിക്കണം കേട്ടോ.
ആ ഇതാണ് കാന്താരി. കാന്താരി അല്ലേ? കാന്താരി, ചെമ്മീൻ കാന്താരി.
കാന്താരി റോ, ചെമ്മീൻ കാന്താരി റോസ്റ്റ്. കണ്ടിട്ട് കാന്താരിയുടെ കളറൊന്നുമില്ലല്ലോ.
കാന്താരി ആണായിരിക്കും.
ഇവിടെ തലയൊന്നും മാറ്റിയിട്ടില്ല.
എന്താ ആൻസൺ ലൈറ്റ് അടിച്ച് നോക്കുന്നു കാന്താരി എന്തിന്ന്.
ഇങ്ങോട്ട് നീക്കിയേക്കേ അവന്റെ.
ഫുഡൊക്കെ കഴിച്ചു തിരിച്ചു പോവാണ്. ആൻസന്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ തിരിച്ചു പോവാണ്.
ഇന്നത്തേക്കാളും ലാഭമാക്കി തന്നിട്ടുണ്ട്.
നമ്മൾ ഇവിടുന്ന് കഴിച്ചേട്ടോ. അടൂർ റൂട്ട് അല്ലേ? അടൂരിന്ന് കൊട്ടാരക്കര പോകുന്ന റൂട്ട്.
ചക്കപ്പുട്ട്.
ചക്കപ്പുട്ട് കഴിക്കാൻ പോണ ചുങ്ക്.
അയാൾക്ക് ചക്കപ്പുട്ടും മീൻകറി.
ഡാഡിക്ക് ചക്കപ്പുട്ടും മീൻകറി. ചക്കപ്പുട്ടല്ല, നോർമൽ പുട്ടും മീൻകറി കേട്ടോ.
ഇച്ചിരി ചക്ക ചക്കയും.
ഇച്ചിരി ചക്കപ്പുട്ടുണ്ടോ?
അടിക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് അടിക്ക് അവള് സൈഡിലിട്ട് ഇതാക്കി.
അമ്മച്ചി രാവിലെ പോവാണ് ഹോസ്പിറ്റലിൽ, പൊന്നുമണിയെ കാണാൻ പോവാ.
ഹോസ്പിറ്റലിൽ പോവാ. പൊന്നുമണിയെ
ഞാൻ അമ്മച്ചി ഉണ്ടാവുള്ളൂ.
റൂമിലോട്ട് ആക്കിയിട്ടില്ല. ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ലേറ്റായി പോയി, പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞിനെ അവിടെ കാണാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങളിനി പോരുന്നു. അപ്പൊ രാജീവ് ആയിരുന്നു ഇന്നലെ രാത്രിയില്.
We're gonna be early. We're gonna be early.
ആ ഇന്ന് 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 വൈകുന്നേരം പോണം.
ഉച്ചയാകുമ്പോഴത്തേക്ക് ഇറക്കുമായിരിക്കും.
ആ ഉച്ചയാകുമ്പോൾ റൂമിൽ കൊണ്ടുവരുമായിരിക്കും.
മാമല ഈ റൂമിൽ വന്ന്
ആ കുഞ്ഞുമണിയും കുഞ്ഞുമണിയും എല്ലാരും കാണട്ടെ. മാഡം ജി ഇതാ നിൽക്കുന്നു. മാഡം ജി രാവിലെ തിരിഞ്ഞിരിക്കാതെ. ആ
മാഡം ജി രാത്രി ഉറങ്ങിയില്ല അതിന്റെ.
ഒമ്പതേ മുക്കാല് ഒമ്പതേ മുക്കാലായി ഫുഡ് കഴിക്കാൻ പോണേ ഞങ്ങള്. ബാക്കി വിശേഷങ്ങളെ കാണാം ഇന്നത്തെ ദിവസത്തെ, അല്ലേ?
അത് തന്നെ,
രാവിലെ കിറങ്ങി നിൽക്കുന്നത്
ഉറങ്ങിയില്ല രാത്രി. കുഞ്ഞുമണി രണ്ടു മണിക്ക് എഴുന്നേറ്റതാ, ഉറങ്ങിയിട്ടേ ഇല്ല.
ഇപ്പൊ ഉറങ്ങുന്നുണ്ട് ആള്.
ഇപ്പഴാ ഉറങ്ങിയേ. അതിന്റെ അപ്പൊ അതിന്റെ ക്ഷീണം എനിക്ക്, അല്ലാതെ ഒന്നുമില്ല.
ഇപ്പൊ ഡാഡി പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. രാവിലെ ഞാൻ പാട്ടൊക്കെ വെച്ച് കൊടുത്തേക്കും കേട്ടോ. മലയാളം മെലഡി സോങ്. രണ്ട് ടീമുകളൂടെ ഫിഷിന് ഫീഡ് ചെയ്യാൻ പോകുന്നു.
അപ്പൊ ഞാൻ വീട് ചെയ്തോളാം, അങ്ങ് പൊക്കിയാച്ചാ മതി.
I'm a team.
അങ്ങോട്ട് മാറ്, ടീം വർക്ക്. പൊക്ക് പൊക്ക്,
ടീം വർക്ക് പൊക്കാൻ. ആ
അത് തുറക്കാതെയോ.
ആ പതുക്കെ പതുക്കെ.
പതുക്കെ പതുക്കെ, കൈ പൊളയല്ലേ.
ആ
അയ്യോ, എന്റെ പ- പേരയുടെ ഇതിപ്പോ ഒടിച്ചു കളയും. ഇച്ചാ പിടിച്ചോട്ടോ.
ആ ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്.
Yeah, that's too much.
അത് മതി.
പിടിച്ച് പിടി
വിടരുത്
Everyone faces.
പിടിച്ച്.
ഇടരുത് ഇടരുത്, കൈ പോവും.
നമ്മുടെ കിളിക്കുട്ടന്മാരെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ, ലവ് ബേർഡ്സ്. കുറച്ച് ചക്ക കഴിക്കാന്ന് വിചാരിച്ച് കുറച്ച് ചക്ക കിട്ടി, പഴുത്ത ചക്ക. റോഡിലെ വീട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വന്നേ, എടുത്തോണ്ട് വന്നേ.
റോഡിലെ വീട്ടിലെന്ന് വെച്ചാൽ കുടുംബ വീട്ടിൽ നിന്ന്,
റോഡിലെ ആ നമ്മുടെ കുടുംബ വീട്, റോഡിലെ വീടെന്ന് പേരിട്ടതാണ് ശുങ്കു കേട്ടോ.
റോഡ് സൈഡിലെ വീട്. നമ്മളിങ്ങോട്ട് സ്ഥലം വെച്ച് വീട് മാറി കഴിഞ്ഞപ്പം ചുങ്ക് ഇട്ടതാണ്. അത് റോഡിലെ വീടും ഇത് കൈപ്പൻസും.
Kaippans അത് കുടുംബ വീട്, അത് road സൈഡായോണ്ടാ.
You know what that?
പിന്നെ ഞങ്ങൾ ഇച്ചിരി ഉള്ളിലോട്ട്.
അതെ,
Family name Kaippans, house name Kaippans.
ആ family name Kaippans, house name Kaippans.
And also video name Kaippans.
ആ അതാ, ആ വ്ലോഗ് നെയിമും Kaippans ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് കിളിനാദമൊക്കെ കേട്ട് വീട്ടിൽ
മുറ്റത്തിരിക്കുക. മുറ്റത്തല്ല, വരാന്തയിൽ ഇരിക്കണു.
ആ
കുഞ്ഞുമണി ദാണ്ട പായയിൽ കിടക്കുന്നു.
ചുമ്മാ രസം. പഴുത്ത ചക്ക കിട്ടിയപ്പം ലാസ്റ്റ് ഒരു ഒരു ഒരൊറ്റ ചക്കയെ കിട്ടിയുള്ളൂ കേട്ടോ, അത് പഴുത്തതാ.
ഒരു കുഞ്ഞു ചക്ക, ബാക്കിയെല്ലാം
ബാക്കിയെല്ലാം തീർന്നു നമ്മൾ വന്നപ്പോഴത്തേന്. ഇനി പച്ചച്ചക്ക കിട്ടുവാണെങ്കിൽ കുറച്ച് ചക്കയൊക്കെ മേടിച്ച് കഴിക്കണം കഴിക്കണം അല്ലേ?
വേവിക്കണം. ചക്ക ഒരു വികാരമാണ്.
മമ്മി ഹോസ്പിറ്റലിൽ പോയേക്കുവാ.
അത് തന്നെ
പൊന്നുമണിയെ കാണാൻ.
പൊന്നുമണിയെ കാണാൻ.
പൊന്നുമണി.
പൊന്നുമണിയെ വൈകിട്ട് നാല് മണിക്ക്.
പൊന്നു അത് പൊന്നുമണി, ഇത് കുഞ്ഞുമണി, ഇത് വല്യമണി.
ആ ഓ ഇത് വല്യമണി. ആ അപ്പൊ വല്യമണിയും പൊന്നുമണിയൊക്കെ കാണണം. അപ്പൊ നാല് മണിക്ക് ഞങ്ങളും ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട് കുഞ്ഞിനെ കാണാൻ.
കുഞ്ഞിനെ മാറ്റിയിട്ടില്ല, കുഞ്ഞ് അയച്ചില്ല.
ഇപ്പോഴും ഐ സിയുലാണ്.
അമലേനെ റൂമിന്റെ ഷിഫ്റ്റ് ചെയ്തു.
റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു.
സിസേറിയനായിരുന്നു. രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരാൾ കൂടി.
ഒരാളൂടെ വന്നു, രാജീവ്. അങ്ങനെ അപ്പനായി.
It's a lot of girls in this family.
Rajeev എൻ്റെ രണ്ടാമത്തെ അനിയൻ, രാഹുൽ ഒരാളുണ്ട്, രാഹുൽ എൻ്റെ മൂന്നാമത്തെ അനിയൻ.
ആ
അതായത് രണ്ടനിയന്മാർ എനിക്കുള്ളത്. ആദ്യത്തെ അനിയൻ രാജീവ്, രണ്ടാമത്തെ അനിയൻ രാഹുൽ.
രാഹുല് ചുങ്കു പറഞ്ഞോ ലോട്ട്സ് ഓഫ് ഗേൾസ്.
അപ്പൊ ആ ഒരച്ചാച്ചനേ ഉള്ളൂ, ബാക്കി മൂന്ന് പേരും
ചുങ്കു ഒരു അച്ചാച്ചനേ ഉള്ളൂ, പെങ്ങന്മാരാ.
പെങ്ങന്മാരാ.
They are good.
ഏറ്റവും ഇളയവനൊരു പെങ്കൊച്ച്, രണ്ടാമത്തേനൊരു പെങ്കൊച്ച്, നമുക്കൊരു പെങ്കൊച്ച്, അങ്ങനെ കുടുംബം
Uh, when they're teenagers, I can bite them. Yeah.
അത് തന്നെ.
When they're teenagers, I can bite them.
എല്ലാരും. Rajeev Rajeev പലരും ചോദിക്കുന്നുണ്ട് രാജീവ് രാജീവ് നമ്മുടെ യു കെ തന്നെയാണ് അവര്.
ആ രാജീവ് അമല യു കെ തന്നെ, ബർമിംഗ്ഹാമിലുണ്ട്, ബാംഗ്ലൂര്.
രാജീവ് അമലയാണ്. രാഹുല് ഇവിടെ ബാംഗ്ലൂരാണ്. അത് എല്ലാരും ഇപ്പൊ രാഹുല് രാഹുലിന്റെ ഭാര്യ അവിടെ അങ്ങോട്ട് പോയേക്കുവാണ്. നമ്മുടെ കുടുംബ വീട് വാടകയ്ക്ക് കൊടുത്തേക്കാണ്.
പിന്നെ
അങ്ങനെയൊക്കെയാണ് നമ്മുടെ കഥകൾ.
Yeah, we only get one house now.
ആ
പിന്നെ എന്തെല്ലാരും ഇതേ കമന്റ് ഉണ്ട്, എന്റെ ആങ്ങളെ കല്യാണം കഴിച്ചിട്ടില്ലേന്ന്.
ആ
കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല.
No. Thanks. No mistake.
കല്യാണം കഴിക്കാനുള്ള സാഹചര്യം ഇതുവരെ ഒത്തു വന്നിട്ടില്ല.
കളിയാക്കണ്ട.
അതൊക്കെ സെറ്റാവും.
ആ അതിനൊക്കെ സമയമായില്ല. അവന് കല്യാണം കഴിച്ചിട്ടില്ല ഇതുവരെ
ഏതോ ഒരു പ്രേമ നൈരാശ്യത്തിൽ നടക്കുകയാണ്.
എന്നൊക്കെ പറയാ. എന്നെ ഓടിച്ചിട്ട് ഇടിക്കും ഇപ്പൊ ഇത് പറഞ്ഞു.
പിന്നെ അമ്മയും അപ്പയൊക്കെ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട്. അമ്മയും അപ്പയൊക്കെ എറണാകുളത്ത് തന്നെയാണ്.
അമ്മ അപ്പയൊക്കെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്താ മൂന്നാറിന് അവര് വരാതിരുന്ന എന്താന്ന് അവിടെ കൊണ്ടുപോകാത്ത എന്നാന്ന് ചോദിച്ചു. മൂന്നാറിന് നമ്മൾ ഓൾറെഡി അവർക്കൊക്കെ വേളാങ്കണ്ണിക്ക്,
മൂന്നാറിലല്ല, വേളാങ്കണ്ണി പോയ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു.
പക്ഷെ എന്റെ പാപ്പയ്ക്ക് ആ ദിവസമൊക്കെ ആയപ്പോ ഇത്തിരി ശ്വാസം മുട്ടൊക്കെ ആയതുകൊണ്ട്
പപ്പയ്ക്ക് ശ്വാസം മുട്ടലിന്റെ അസുഖം ഉണ്ടായത് ദൂരെ യാത്ര ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ അന്നേരം അതുകൊണ്ട് അമ്മ അവിടെ നിന്നില്ല, അളിയൻ വന്നു.
അതുകൊണ്ട് വരുന്നില്ല. ഉം അതുകൊണ്ട് ഞാൻ വന്നു. അമ്മ പറഞ്ഞു, അമ്മ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
ഇതിനകത്ത് കുറെ ആൾക്കാർ വന്ന് കമന്റ് ഇടുന്നുണ്ട്. അപ്പം തെറ്റിദ്ധരിപ്പി തെറ്റിദ്ധരിപ്പിക്കുന്ന കമന്റുകളാണ്.
അല്ല, നമ്മുടെ വീട്ടുകാരെ മാറ്റി നിർത്തുന്നതോ അതൊന്നുമല്ല. നമ്മൾ പോകാൻ എല്ലായിടത്തും ടിക്കറ്റൊക്കെ അമ്മ അമ്മ വരുന്നെന്ന് പറഞ്ഞിരുന്നു.
ഓൾറെഡി നമ്മളിത് അവിടുന്നേ ബുക്ക് ചെയ്ത് നമ്മളൊരു മൂന്നാല് മാസം മുമ്പുള്ള പ്രിപ്പറേഷനാണ് നമ്മുടെ ഒരു വെക്കേഷൻ. അപ്പം അതിനകത്ത്
അഞ്ച് വീട്ടിൽ പോകാത്ത കുഞ്ഞു വീടായതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നത്.
പിന്നെ നമ്മൾ ഇതെല്ലാം നമ്മുടെ വീടും കുഞ്ഞു വീടായിരുന്നു.
എന്റെ വീട് കുഞ്ഞു വീടാണ്
നമ്മൾ ഈ റീസെന്റ് ആയിട്ട് വെച്ച വീടാണിത്.
ഇത്.
നമ്മൾ യു കെ പോയിട്ട് രണ്ടോ മൂന്നോ വർഷം ആയതേ ഉള്ളൂ. അതിനു മുമ്പ് നമ്മൾ ഒരാൾ ഇസ്രായേലിലായിരുന്നു, ഒരാൾ സൗദിയിലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഈ വീട് വെച്ചത്.
പഴയ വീഡിയോസൊക്കെ ആ ശുങ്കു ഇവിടെ ആയിരുന്നു.
And, and I was here with Grandma.
അപ്പൊ ആ അമ്മച്ചിയുടെ കൂടെ ആയിരുന്നു.
അപ്പൊ നമ്മള്
കുഞ്ഞോണി എവിടെ ഉണ്ടായിരുന്നു? കുഞ്ഞോണി എവിടെ?
ആ ആ
കുഞ്ഞ് എന്താ പറയാ, നമ്മള് നമ്മള് ജനിച്ചതും വളർന്നതും ഒക്കെ വീട്, കുഞ്ഞു വീടാണേലും നമ്മുടെ വീട്. പിന്നെ അവിടെ പോയി നിക്കാതിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മാമോദിസയുടെ തിരക്ക് കാരണം പെട്ടെന്ന് പോരേണ്ടി വന്നു.
I love her dad's um, shop. It has a lot of sweets.
മലയാളത്തിൽ പറ,
ആ എനിക്കറിയാം, അവിടെ പോയിട്ട് മഞ്ചും മിഠായി എടുത്ത് തിന്നുന്നോണ്ട് നിനക്ക് ആ കട ഇഷ്ടമാണെന്ന് എനിക്കറിയാം.
മലയാളത്തിൽ പറഞ്ഞോണം.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ശുങ്കുന് ശുങ്കുന് എല്ലാവർക്കും മലയാളം അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നടേ.
നമ്മള് നമ്മള്
ഇയാൾക്ക് മലയാളം അറിയില്ലേ?
മലയാളം മലയാളക്കാര്
നഹി.
നഹി നഹി, ആദ്യം അറിയാവുന്ന ഹിന്ദി വാക്കാ നഹി നഹി. മലയാളം നന്നായിട്ട് അവൻ സംസാരിക്കും, സംസാരിക്കായികയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ പറയുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് ഇംഗ്ലീഷിൽ പറയുന്നതേ ഉള്ളൂ. അവൻ മലയാളത്തിൽ എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നത്.
വെങ്കച്ചേട്ടന്റെ ഒരു വീഡിയോ എടുക്കും.
ഏതാ പാട്ടറി? കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്.
ചുമ്മാ വെല്യാടി കൊണ്ടു കൊടുത്തതാ.
വല്യാടി വന്നപ്പോ ശുങ്കുന് കാർ മേടിച്ചോണ്ട് വന്നു.
പൊട്ടിച്ച് നോക്കട്ടെ.
Remote control.
ആ റിമോട്ട് കൺട്രോൾ ആണ്. ആ എനിക്കറിയത്തില്ല, തുറന്നു കഴിയുമ്പോ അറിയാം. Safari racer.
ഞങ്ങള് റെഡി ഞങ്ങൾ റെഡി ഞങ്ങൾ റെഡിയായി നേരെ പോവാണ്.
ആൻസൺ ഒളിച്ചിരിക്കുന്ന പൊന്നുമണിയെ
ഇന്ന് പൊന്നുമണിയെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷയിൽ പോവാണ്. റൂമിൽ കൊണ്ടുവന്നു, ആ അവനെ കൊണ്ടുവന്ന്
മാറ്റിയില്ലേ? ആ അപ്പൊ ഇന്ന് കാണാം. അമലയെ കൊണ്ടുവന്നു, പൊന്നുമണിയെ കൊണ്ടുവന്നു.
പൊന്നുമണിയെ കൊണ്ടുവന്നു.
ഞങ്ങൾ
പൊന്നുമണിയുടെ അനിയത്തി കാണാൻ പോവാ. നിനക്കൊരു അനിയത്തി ഉണ്ടായി,
ഇന്നലെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല.
നിനക്കൊരു അനിയത്തി ഉണ്ടായി. അത് പറഞ്ഞപ്പോ മറ്റേ എന്റെ ക്രിസ്മസിന്റെ ഡയലോഗ് ഓർമ്മ വരുന്നത്.
നിനക്കൊരു മകൻ ജനിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കപ്പെടും. മകളല്ല, ഞങ്ങൾക്ക് മകളാണ് ജനിച്ചേക്കുന്നത്.
അത് തന്നെ. ആ വാ, പ്രശ്നം ആൻസർ ഒളിച്ചിരിക്കുവാ വീഡിയോ ഇടാൻ വേണ്ടി.
ആൻസർ പ്രാർത്ഥിക്കുന്നു. ആൻസർ ഇന്ന് ഏത് കടയിലാണ് കൊണ്ടുപോകുന്നത്? പോകുന്ന വഴിക്ക് പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാന്ന് വെച്ച് ചായയും മോദകവും വാങ്ങി. അഞ്ചൊക്കെ നമ്മുടെ ചായയും വട വാങ്ങി. ശുങ്ക് പുറകെ ഇരിപ്പുണ്ട്. ഒരു തട്ടുകട കയറിയതാ കേട്ടോ. സമയം അഞ്ചു മണി. നാലു മണിക്ക് ചെല്ലാന്ന് പറഞ്ഞ ശുങ്കുവിന് ഉരുണ്ട വട. എന്ത് വടയാടാ? ഉരുണ്ട വട, ഉരുണ്ട വട, ഉഴുന്ന് വട.
I'm almost to that sixty.
ഇതാ ഒരാൾ കിടക്കുന്നു, ഇതാ ഒരാൾ ഇരിക്കുന്നു, ഇതോ ഒരാൾ ഇരിക്കുന്നു, ഒരാളെ.
പൊന്നുമണി വെല്യാടിയുടെ കയ്യില്.
ആയായിരുന്നെന്ന് ആലോചിച്ച് നോക്കേ.
അതിലും വല്ല രസം കേട്ടോ. അവൻ ചോദിക്കട്ടെ കേട്ടോ, എങ്ക ഇറക്ക് പൊന്നുമണി വെല്യാടിയുടെ കയ്യിൽ ഇച്ചുവാ. ശുങ്കു ഇത് കണ്ടോ?
കുഞ്ഞുമണി, കുഞ്ഞുമണി,
Ponnumani, Kunjumani, Valyamani.
വല്യമണി,
That's what you put me.
അപ്പൊ ഞാനോ ഞാനോ
തള്ളമണി. ഇത് സിംഗപ്പൂറുള്ള പ്രവീൺ ചേട്ടനാണ് കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാം കാണുന്നത്
ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോ ഓടി വന്ന്
പരിചയപ്പെട്ടു. Thank you.
കണ്ടതിൽ സന്തോഷം.
എന്നെ കണ്ടപ്പോഴേ അപ്പഴേ ഞാന്
കണ്ടപ്പോ മനസ്സിലായത് രാജീവിനെ കണ്ടപ്പോഴേ
മനസ്സിലായി, മനസ്സിലായി. ലാസ്റ്റ് ഇവിടെ വന്ന് നാട്ടിൽ വന്ന വീടില്ല, ഇതുവരെ ഞാൻ കണ്ടു. അങ്ങനെ ഇങ്ങ് വന്നു നിങ്ങളെ കാണാൻ പറ്റി.
തിരിച്ച് നമ്മളെ കൊട്ടാരക്കരയുള്ള ഒരു റെസ്റ്റോറൻറ്റ് വന്നതാണ് കഴിക്കാൻ. കുഞ്ഞുമണി ഉറങ്ങി, ആൻസറുണ്ട്, പിന്നെ ഞാനുണ്ട്. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സമയം എട്ടേകാല്. ചിക്കനും ബീഫ് ഫ്രൈയും പൊറോട്ടയും.
ചപ്പാത്തി, ഫ്രൈഡ് റൈസ്.
ശുങ്കു നാട്ടിൽ നിന്നപ്പം വിട്ടുപിടിച്ചിരുന്നു, ഫ്രൈഡ് റൈസിലോട്ട് പിടിച്ച കേട്ടോ.
ഫ്രൈഡ് റൈസ് മാറിയത് അതെന്തുവാ, പുതിയ രീതിയാണല്ലോ.
പൊറോട്ട അല്ല, ഫ്രൈ സൂപ്പറാന്ന് തോന്നുന്നു കേട്ടോ. മറ്റേത് അൽഫാം ചിക്കൻ കേട്ടോ.
അഫ്ഗാനി ചിക്കൻ.
ആ അഫ്ഗാനി അഫ്ഗാൻ ചിക്കൻ. നമ്മള് ഈ രാജീവ് റെസ്റ്റോറൻറ്റിലാണ് വന്നത് കേട്ടോ കഴിക്കാൻ. നല്ല ഫുഡായിരുന്നു അല്ലേ?
ആ, നല്ല ഫുഡ്.
കൊട്ടാരക്കരയിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല ഫുഡ് കിട്ടണം. താല്പര്യമുള്ളവർ ഇവിടെ കയറിയാൽ മതി. നല്ല ഇതും പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ.
പ്രൊമോഷൻ അല്ല,
ഇത് കൊട്ടാരക്കര ഇതൊരു ചെറുതൊരെണ്ണമുണ്ട്.
നമ്മളൊരു അഭിപ്രായം പറഞ്ഞതാണ്.
ജസ്റ്റ് ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നല്ല ഫുഡായിരുന്നു. നമ്മുടെ ചാച്ചനൊക്കെ അറിയാമല്ലോ, ചേട്ടനൊക്കെ അവർ സ്ഥിരം ഇവിടുന്നാണ് കഴിച്ചോണ്ടിരുന്നത്.
വരുമ്പോഴും കഴിക്കാറുണ്ടല്ലോ.
അതെ അതെ, ഇപ്രാവശ്യം വന്നപ്പോൾ ആദ്യമായിട്ട് കഴിക്കുക. അപ്പോൾ മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.